S F ഐയുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് യുവമോർച്ച നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. സിദ്ധാർത്ഥന്റെ കൊലയാളികളെ പോലീസ് സഹായിക്കുകയാണെന്നും കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.
കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ടാം പ്രതിയാണ്. കേരളത്തിൽ കഴിഞ്ഞ രണ്ട് മാസക്കാലം കൊണ്ട് കേരളത്തിലെ തെരുവോരങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പരിപാടി, ആ പരിപാടിക്ക് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകന്മാരായിട്ട് ഇത്തരം ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ക്രിമിനൽസിനെയാണ് നിർത്തിയിരുന്നത്. പോലീസിനെ അല്ല നിർത്തിയിരുന്നത്. ക്രിമിനൽസിനെ കൊണ്ട് അടിക്കുകയാണ്. പിണറായിക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ചാൽ അവനെ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം കൊടുക്കുക മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്നു. അതായത് ക്രിമിനൽ ആകാൻ വേണ്ടി നീ ക്രിമിനൽ ആയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാരെ തെരുവോരങ്ങളിട്ട മുഖ്യമന്ത്രി ഈ കൊലപാതകത്തിന്റെ രണ്ടാം പ്രതിയാണ്. ഒരു വശത്തെ താലിബാനിസമായി ഈ എസ് എഫ് I DYFI മാറുന്നുണ്ടെങ്കിൽ മറുവശത്ത് അതിനെ പോറ്റി വളർത്തുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഭാരതീയ ജനതാ യുവമോർച്ച ആവശ്യപ്പെടുകയാണ്, ആ ഡീനിന് മാത്രമല്ല അവിടുത്തെ അസിസ്റ്റന്റ് വാർഡനും ഡി സിക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ യുവമോർച്ച ആവശ്യപ്പെടുകയാണ്.